മഹാന്മാരായ അംബിയാ ഔലിയാക്കൾ അവർ സാധാരണക്കാരുടെ ഖബർ ജീവിതം പോലെ ഖബറിൽ ജീവിക്കുന്നവരല്ല. അവർ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പരിഗണനയിലും ആനുകൂല്യത്തിലും കഴിയുന്നവരാണ്. രാജകീയമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ അവർ മറപ്പെട്ട് കിടക്കുന്ന മക്കർ മഖ്ബറകൾ സന്ദർശിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫ എന്ന ലോകപ്രസിദ്ധ കിതാബിൽ പറയുന്നുണ്ട്, ഖബറിൽ അടങ്ങിയിരിക്കുന്ന മഹാന്മാരുടെ സഹായം, മദദ് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിൽ സംശയം വേണ്ട. ആ മഹാന്മാരുടെ ആത്മീയ സഹായത്തെയും അവരുടെ ആത്മീയ നിയന്ത്രണങ്ങളെയും നിഷേധിക്കുന്നത് ഈമാൻ തെറ്റിയവരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇൻ്റെ രാപ്രയാണം നടത്തിയപ്പോൾ ഫലസ്തീനിലെത്തിയപ്പോൾ അവിടുന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖബറിൽ നിസ്കരിക്കുന്നതായി കണ്ട് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഹജ്ജിന് പോകുന്നതായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് പ്രസിദ്ധ ഹദീസ് പണ്ഡിതൻ ഇമാം ബൈഹഖി റഹിമഹുല്ല അവിടുത്തെയുടെ കിതാബാകുന്ന ഹയാത്തുൽ അംബിയാ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മഹാത്മാക്കൾ ഖബർ ജീവിതത്തിലും അവരുടെ ആത്മീയ ഹർഷമാകുന്ന ഇബാദത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ മഹാന്മാരുടെ മഖ്ബറകൾ സന്ദർശിക്കുമ്പോൾ ഒന്ന് പോയി കണ്ട് സലാം പറഞ്ഞിട്ട് മടങ്ങുക എന്ന രീതി തെറ്റല്ലെങ്കിലും അല്പം കൂടി വിശാലമായ സമയം അതിന് ചെലവഴിക്കേണ്ടതാണ്. സിയാറത്ത് ചെയ്യുന്നതിൻ്റെ രൂപരേഖകൾ, അതിൻ്റെ രൂപങ്ങൾ വിശദീകരിക്കുന്ന ഗ്രന്ഥം ബഹുമാനപ്പെട്ട ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലായിക്ക് ഉണ്ട്. ഖൗലുൽ ജമീൽ എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. അതിൽ സിയാറത്തിലൂടെ ലഭിക്കുന്ന ആത്മീയ ദർശനങ്ങളെപ്പറ്റി വരെ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം മഹാന്മാരുടെ ആത്മീയ സാന്നിധ്യമരുളുന്ന മഖ്ബറയ്ക്ക് സമീപം അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങനെ നീണ്ട സമയം ചെലവഴിക്കേണ്ടതാണ്. എങ്കിൽ നമുക്ക് കാര്യമായ ഗുണഗണങ്ങൾ ലഭിക്കുന്നതാണ്.